Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കിടിലൻ ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നമ്മൾ സമൂസ sheet വെച്ചിട്ട് നമുക്കത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. സമൂസ sheet ചിലപ്പോൾ മുറിഞ്ഞൊക്കെ പോകില്ലേ നമ്മൾ ഫ്രീസറിൽ വെക്കുന്ന സമയത്ത്. ഞാനൊരു സമൂസ sheet വാങ്ങിയ സമയത്ത് അത് അതേ ഒരു പൊട്ടിയിട്ട് ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സമൂസയൊക്കെ റോൾ ചെയ്തെടുക്കാൻ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ ഞാൻ സമൂസ ഉണ്ടാക്കിയെടുക്കുന്നതിന് പകരം ആ ഒരു ഷീറ്റും ആ ഒരു അതിൻ്റെ ഒരു ഫില്ലിങ്ങും വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അതിനാവശ്യമായിട്ട് കുറച്ച് ഒനിയൻ എടുത്തിട്ടുണ്ട് കേട്ടോ, വലിയുള്ളി. അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മുറിച്ചെടുക്കാം കേട്ടോ. ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇത് ഞാനെല്ലാം ഇതുപോലെ തന്നെ സ്ലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇത് ഒരു പാനിൽ കുറച്ച് ഓയിൽ, ഞാൻ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഓയിൽ ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴറ്റിയെടുക്കുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ഉപ്പും പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ ചില്ലി പേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇതിന് പിന്നെ നമ്മൾ സമൂസയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞളും കുരുമുളകും ഗരം മസാലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതൊരു മസാല രൂപത്തിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അത് നല്ലൊരു ഫില്ലിംഗ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ബോൺലെസ് ആയിട്ടുള്ള പീസാക്കിയിട്ട് നമുക്കിത് എടുക്കാം. ഞാനിത് കുറച്ച് ചിക്കന് വേവിച്ചെടുത്തതാണ്. ഇതിന് മാത്രമല്ല കേട്ടോ, വേറൊരു സ്നാക്ക് ഉണ്ടാക്കാനും കൂടിയാണ്. അപ്പോൾ ആവശ്യമായിട്ടുള്ളൊരു 5-8 പീസ് ഞാനിതിലേക്ക് എടുത്തിട്ടുണ്ട്. അധികം പീസൊന്നും നമുക്ക് സമൂസയ്ക്ക് വേണ്ടി ആവശ്യമില്ല. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ ഒരുപാടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു 5-8 പീസ് ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ട് പൾസ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്യാനേ പാടുള്ളൂ, ഇല്ലെങ്കിലിത് നല്ലപോലെ അരഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതും കൂടി ആ ഒരു ഫില്ലിങ്ങിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ സമൂസേൻ്റെ ഫില്ലിങ്ങൊക്കെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കൊക്കെ അറിയാം, ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ സമൂസയുടെ sheet എന്നോട് എടുത്ത് വെക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താക്കിയെന്ന് വെച്ചാൽ ഈ ഒരു ഫില്ലിങ് ജസ്റ്റ് ഒന്ന് ചൂട് തണിഞ്ഞ് കിട്ടുകയും ചെയ്യും, നമ്മുടെ ആ സമൂസ sheet അതിൻ്റെ തണുപ്പൊക്കെ പോയിട്ട് കിട്ടുകയും ചെയ്യുമല്ലോ. അതുകൊണ്ട് തന്നെ അത് ഞാൻ ഈ ഒരു സമയത്താണ് കേട്ടോ ഫ്രീസറിന് എടുത്ത് മാറ്റി വെക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരു അര മുക്കാൽ മണിക്കൂർ മുന്നെങ്കിലും അത് ഫ്രീസറിന് എടുത്ത് വെക്കാൻ നോക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അത് ജസ്റ്റ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണമെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഈ സമൂസ sheet വാങ്ങിയ സമയത്ത് ഇതിനൊരു പൊട്ടലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ സൈഡിലൊക്കെ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പണി പാളിയെന്ന്. എന്താണെന്നറിയില്ല, ഇത് ഭയങ്കരമായിട്ട് ഇതിൻ്റെ സൈഡൊക്കെ നല്ലപോലെ പൊട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ തന്നെയാണ് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അത് അതിനേക്കാളും പണി പാളിയ അവസ്ഥയായിരുന്നു. പെട്ടെന്നത് ഫ്രീസായിട്ട് അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ പിന്നെയും പൊട്ടുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് ഫ്രീസറിൽ വെക്കുന്ന സമയത്ത് നല്ലപോലെ പ്രോപ്പറായിട്ട് ഒരു കവറിലോ അല്ലെങ്കിൽ റാപ്പ് ചെയ്തിട്ടോ എടുത്ത് വെക്കാൻ നോക്കുക. അങ്ങനെ ഞാനിത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ തണുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇതൊരു അരമണിക്കൂർ വരെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, ഇതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു ഫില്ലിങ്ങും നല്ലപോലെ ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനായിട്ട് ആവശ്യമായിട്ടുള്ളത് ഞാനൊരു മുട്ട ഒന്ന് ജസ്റ്റ് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കോൺഫ്ലെക്സ് ആണ് കേട്ടോ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത്. കുറച്ച് ആട്ടപ്പൊടി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കലക്കി എടുത്തിട്ടുണ്ട്. അതിന് പകരം നിങ്ങൾക്ക് മൈദ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ആട്ടമാവ് ജസ്റ്റ് ഒന്ന് ഒരു പരീക്ഷണത്തിന് വേണ്ടി എടുത്തത് മാത്രം. ഇനി ഈ ഒരു സമൂസ sheet നമുക്കിതുപോലെ നല്ലപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം നടുക്ക് കൂടെ ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഒരു കത്രികയോ കത്തിയോ വെച്ചിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് രണ്ട് ഷീറ്റായിട്ട് ഇത് കിട്ടും കേട്ടോ. ഇതുപോലെയാണ് നമുക്ക് വേണ്ടത്. നിങ്ങളിപ്പോൾ ഇത് പൊട്ടിപ്പോയിട്ടുണ്ടല്ലോ ഇതെന്താക്കുമെന്നൊന്നും വിചാരിക്കണ്ട. നമുക്ക് ഇത് അടിപൊളിയായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ഷീറ്റ് നമുക്ക് ഇതുപോലൊരു പ്ലേറ്റിലോ അല്ലെങ്കിൽ ഇതുപോലൊരു കൗണ്ടർ ടോപ്പിലോ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ടിത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുപോലൊന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. അതിന് ശേഷം ഇതുപോലൊരു ഭാഗം ഉണ്ടാവുമല്ലോ ലാസ്റ്റായിട്ട്, അവിടെ നമുക്ക് ഈ ഒരു ആട്ടമാവ് ജസ്റ്റ് ഇതുപോലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലപോലെ ഇവിടെ ഫില്ലായി കിട്ടും. ഇനി നമ്മൾ ഈ ഒരു രണ്ട് സൈഡുണ്ടല്ലോ ഈ ഒരു റോളിൻ്റെ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഗ്യാപ്പ് ഉണ്ടാവും. അതിലേക്ക് ഈ ഒരു ഫില്ലിങ് ഇതുപോലെ കുറച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് ഫില്ലായി കിട്ടും. എന്നിട്ടിത് നമ്മൾ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ ബീറ്റ് ചെയ്തിട്ട്, അതിലേക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മുക്കി കൊടുക്കാം. എന്നിട്ട് കോൺഫ്ലെക്സിലേക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കോൺഫ്ലെക്സിൽ മുക്കിയിട്ട് ഇതുപോലെ എടുക്കുക. ഇത്രയേ ഉള്ളൂ പണി. നമുക്ക് സമൂസ sheet മടക്കുന്ന ആ ഒരു പാടോ അല്ലെങ്കിൽ സമൂസ sheet മടക്കാൻ അറിയാത്ത എത്രയോ പേരുണ്ടാവും. ഞാൻ പോലും ഇപ്പോഴും പ്രോപ്പറായിട്ട് സമൂസ sheet മടക്കുമ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ജസ്റ്റ് പൊട്ടിയതുപോലെയൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇപ്പം ഞാനിത് അടുത്തതും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. ഈ ഒരു മൈദമാവും ആട്ടമാവും ഒക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത് രണ്ടും ഇല്ലെങ്കിൽ വെള്ളം ജസ്റ്റ് വെള്ളം ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ ഇത് നല്ലപോലെ നമുക്ക് ഒട്ടിക്കിട്ടും കേട്ടോ.
ഇപ്പോൾ ഞാൻ രണ്ടാമത്തെ റോളും ഇതുപോലെ തന്നെ രണ്ട് സൈഡും ഫില്ല് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ആ ബീറ്റ് ചെയ്ത് വെച്ച എഗ്ഗിലേക്ക് മുക്കിയെടുത്തിട്ട് കോൺഫ്ലെക്സിലൊന്ന് ജസ്റ്റ് ഡാപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രേ പണിയുള്ളൂ, നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു 2 മുതൽ 3 ആഴ്ച വരെ സ്റ്റോർ ചെയ്യാനും പറ്റും. ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വീഡിയോ കൂടി ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം റോൾ ചെയ്തെടുക്കാം. ഇത്രയും കിട്ടിയിട്ടുണ്ട് ആ ഒരു ഫില്ലിങ് വെച്ചിട്ട് കേട്ടോ. ഈ ഒരു കോൺഫ്ലെക്സിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രെഡ് കൊടുക്കാം കേട്ടോ. ബ്രെഡ് ഒന്ന് ജസ്റ്റ് മിക്സിയിൽ ക്രഷ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസ് ആക്കിയിട്ട് നമുക്ക് ഇതുപോലെ തന്നെ യൂസ് ചെയ്യാനും പറ്റും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ സേമിയ ജസ്റ്റ് ചെറിയ സേമിയ ഉണ്ടാവുമല്ലോ, അതും വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെയ്യാം. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ നോമ്പിൻ്റെ ഫസ്റ്റ് തന്നെ നമ്മളിതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സ്നാക്കാണിത്. ഇത്രയും ബാക്കിയുണ്ടായിരുന്നു, ഒരു അഞ്ചെണ്ണം ബാക്കിയുണ്ട്. ഇത് നമുക്ക് എടുത്തിട്ട് നമ്മൾ ഇന്ന് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു സ്നാക്സ് ഇതിലേക്ക് എടുത്ത് വെക്കാം. ഇപ്പോൾ ദാ ഞാൻ ഇത്രയും സ്നാക്സാണ് ഇപ്പോൾ പൊരിക്കാൻ എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ തന്നെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ഫ്രീസറിലേക്ക് വെക്കുമ്പോൾ നമ്മളൊരു അരമണിക്കൂർ മുന്നേയൊക്കെ എടുത്ത് വെക്കണം. ഇതാകുമ്പോൾ ഒരു 10 മിനിറ്റ് മുന്നേയൊക്കെ എടുത്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്ത് എടുക്കാനും പറ്റും. ഇനി ഇതുപോലൊരു ചീനച്ചട്ടി എടുത്ത് ഗ്യാസിൽ വെച്ച് ആവശ്യത്തിനുള്ള ഓയിലോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പം ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ടിത് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഈ ദിവസം ഒന്നും ഫ്രൈ ചെയ്യാറില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മക്കൾക്ക് നോമ്പുള്ള സമയത്താണ് ഞാൻ ഇതുപോലെ ഫ്രൈസ് ഉണ്ടാക്കിയെടുക്കാറ്. എനിക്ക് മാത്രമാണ് നോമ്പുള്ളതെങ്കിൽ ജസ്റ്റ് കട്ട് ഫ്രൂട്ട്സും ഒരു ജ്യൂസും പിന്നെ പത്തിരിയോ അല്ലെങ്കിൽ ചപ്പാത്തിയോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് Ramadan ഇൻ്റെ സ്നാക്സ് വീഡിയോസ് ഞാൻ ഇടാത്തത്. ഇതിപ്പോൾ നമുക്ക് ഈ ഒരു സമൂസ ഷീറ്റൊക്കെ മുറിഞ്ഞു പോയാൽ ഈസി ആയിട്ട് ഇതുപോലൊരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇപ്പോൾ ഇത് ഞാൻ നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു സമൂസ sheet നല്ല പോലെ പൊട്ടിപ്പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഷീറ്റ് വെച്ചിട്ട് ചിക്കൻ പൊട്ടിത്തെറിച്ചതൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ നോമ്പിന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചാനലിൽ കയറി കാണാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങൾ ഇത്രയായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അതുവരേക്കും എല്ലാവർക്കും thank you for watching.